ഇനി കോയമ്പത്തൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വെറും ആറ് മണിക്കൂറിലെത്താം. പുതിയ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുകയാണ്. കർണാടകയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന കോയമ്പത്തൂർ ബാംഗ്ലൂരു വന്ദേ ഭാരത് സർവീസ് ഡിസംബർ മുപ്പതിന് ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര വാർത്താവിനിമയ സഹമന്ത്രിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ബംഗളൂരിലേക്ക് ആറ് മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയുന്ന സർവീസാണ് ഈ റൂട്ടിൽ ആരംഭിക്കാനിരിക്കുന്നത്. ബംഗളൂരിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളികളും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന സർവീസാണ് പുതിയ സെമി ഹൈസ്പീഡ് ട്രെയിൻ. പക്ഷേ അപ്പോഴും ടിക്കറ്റ് നിരക്ക്, സ്റ്റോപ്പുകൾ തുടങ്ങിയവയിൽ ഇതുവരെയും ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. രാവിലെ കോയമ്പത്തൂരിൽ നിന്ന് സർവീസ് ആരംഭിച്ച് ഉച്ചയോടെ ബംഗളൂരിലെത്തി മടക്കയാത്ര നടത്തുന്ന രീതിയിലാകും സർവീസ്. കേന്ദ്രം തമിഴ്നാടിന് നൽകുന്ന പരിഗണനയായിട്ടാണ് വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗളൂരിലേക്കുള്ള പുതിയ വന്ദേ ഭാരത് പാലക്കാട്ടുകാർക്കും മറ്റ് മലയാളികൾക്കും ഏറെ പ്രയോജനമാകുമെന്നാണ് പ്രതീക്ഷ. പാലക്കാട് നിന്ന് കോയമ്പത്തൂരേക്ക് നിലവിൽ കണക്ഷൻ ട്രെയിനുകളുണ്ട്. ഇവ ഉപയോഗിച്ച് കോയമ്പത്തൂർ എത്തിയാൽ അതിവേഗത്തിൽ തന്നെ ബാംഗ്ലൂരിൽ എത്താനും സാധിക്കും. മാത്രമല്ല, ബാംഗ്ലൂർ കോയമ്പത്തൂർ വന്ദേ ഭാരത് ഭാവിയിൽ പാലക്കാടേക്ക് എത്തിക്കുന്നതിനും സാധ്യതകളുണ്ട്. ഈ വർഷം അവസാനം തന്നെ പുതിയ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. ഡിസംബർ മുപ്പതിന് തന്നെ മംഗളൂരു മഡ്ഗാവ് വന്ദേ ഭാരതും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. കൂടാതെ ആറ് സെമി ഹൈസ്പീഡ് ട്രെയിനുകളും ശനിയാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ.